Hello dears, welcome back. അപ്പോൾ മുടി വെട്ടാൻ പോവാണ് കേട്ടോ. പനങ്കൊല പോലെ ഇരിക്കുന്ന മുടീനെ ഒന്നൊന്ന് ഷേപ്പ് ചെയ്യാൻ പോവാണ്. കേട്ടിട്ട് ആരും പേടിക്കണ്ട കേട്ടോ. ഒന്ന് മുടി വെട്ടുക, അത്രേ ഉള്ളൂ ഉദ്ദേശമുള്ളൂ. അത് ഡിസംബറിലെ മഴയാട്ടോ. ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് വെച്ചിട്ട് കുറേ നാളായി. എന്നത്തെയും പോലെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ മടി പിടിച്ച് ഞാനതങ്ങനെ വെച്ചു. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തീരുന്നതിനുള്ളിൽ പഴയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് തീർക്കണം എന്നുള്ളത് എൻ്റെ ഒരു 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 ഗോളായിട്ട് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വീഡിയോ ഇനി പെൻഡിങ് ആണ്, എപ്പോൾ എഡിറ്റ് ചെയ്ത് തരുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഈ കാണുന്ന പനങ്കുലയാണ് വെട്ടാൻ പോകുന്നത് കേട്ടോ. കുറേ വർഷങ്ങളായിട്ട് ഇപ്പോൾ ഒരു ടു ത്രീ ഇയേഴ്സായി ഞാൻ shorthair ആട്ടോ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. എനിക്ക് അതാണ് ഏറ്റവും ഇഷ്ടം തന്നെ. മുടി വളർന്നു വരുമ്പോൾ എനിക്ക് വെട്ടാനുള്ളൊരു ത്വര ഇപ്പോൾ ഭയങ്കര കൂടുതലാണ് കേട്ടോ. പിന്നെ ഒരുപാട് ആർഭാടങ്ങളൊന്നും ഇല്ലാതെ shorthair ആക്കുക, സ്ട്രെയിറ്റ് കട്ട് ചെയ്യുക, ഇങ്ങനെയാണ് പരിപാടികൾ എപ്പോഴും ഉണ്ടാവുക. ഇത്തവണ മുടി വെട്ടാൻ പോയപ്പോഴേ ആ പുള്ളി പറഞ്ഞു, തലയിൽ ഹെന്നയുടെ ഹെന്ന ഇട്ടതുകൊണ്ട് മുടി സെറ്റാവില്ല, ഹെയർ വാഷ് ചെയ്യണമെന്ന്. ഹെയർ വാഷ് ചെയ്യാൻ എനിക്ക് സമയമില്ല, because കീർത്തനയുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ് എല്ലാവരും. ഇത് കഴിഞ്ഞിട്ട് വേണം ഓടി അവിടെ എത്താൻ വേണ്ടിയിട്ടാ. അപ്പോൾ ചെറിയ വീതത്തിൽ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് കേട്ടോ എൻ്റെ haircut വന്നേക്കുന്നത്. Normal straight haircut. ഇത്രയും മുടി പോയി പോകുമ്പോൾ ഒരു വിഷമമാണ് കേട്ടോ. എന്നാലും പിന്നെ ഈ ലുക്ക് കാണുമ്പോൾ എനിക്കൊരു സമാധാനം. ഇതിപ്പോൾ സെറ്റ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തതേ ഉള്ളൂ കേട്ടോ. പിന്നെ അടുത്ത വീഡിയോയിലൊക്കെ സെറ്റ് ചെയ്ത് ഞാൻ വീഡിയോസ് കാണിക്കാം. അപ്പോൾ കീർത്തനയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഞങ്ങളെല്ലാവരും വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ താമസിക്കുന്ന സൊസൈറ്റിയിൽ ഒരു പന്ത്രണ്ടിന് മുകളിൽ മലയാളി ഫാമിലി ഉണ്ട് കേട്ടോ. ആരുടെയും ബർത്ത്ഡേയ്സ് ഒക്കെ ഉണ്ടെങ്കിൽ, ആനിവേഴ്സറി, അങ്ങനെയുള്ള എല്ലാ ഫംഗ്ഷനും നമ്മൾ ഈ ഒരു കൂട്ടായ്മയിൽ സെലിബ്രേറ്റ് ചെയ്യും. എല്ലാവരും കൂടി വന്ന് ഇതുപോലെ കേക്കൊക്കെ വാങ്ങി വന്നിട്ട് കേക്കൊക്കെ കട്ട് ചെയ്ത് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞിട്ട് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ പിരിയും കേട്ടോ. മേക്കപ്പ് ഇട്ടില്ലെന്ന് പറഞ്ഞ് പലരും മുങ്ങുന്നുണ്ട്. നമുക്ക് അവരെയൊക്കെ അടുത്ത വീഡിയോസിലൂടെ പരിചയപ്പെടാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അടുത്ത ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിനുള്ളിൽ പഴയ എടുത്ത് വെച്ച എല്ലാ വീഡിയോ സ്റ്റോക്കും അപ്ലോഡ് ചെയ്ത് തീർക്കുന്നു ഞാൻ അഗിയോട് പ്രോമിസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ ഓരോ വീഡിയോ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.